നമ്മുടെ സ്വന്തം ep jayarajan ന്റെ ആത്മകഥ എന്നും ഒരു ഗുലുമാലാണ്. കട്ടൻ ചായയും പരിപ്പ് വടയും എന്ന പേരിലിറങ്ങിയ ആത്മകഥ തൻ്റേതല്ലെന്ന് വ്യക്തമാക്കിയ സഖാവ് ഇതാണെൻ്റെ ജീവിതം എന്ന പേരിൽ ശരിക്കും സ്വന്തം ആത്മകഥ എഴുതിയിരിക്കുകയാണ്. ep jayarajan ന്റെ പേരിൽ dc books ഒരുക്കിയ കട്ടൻ ചായയും പരിപ്പ് വടയും ഏറെ വിവാദമായിരുന്നു. അതോടെയാണ് ആ കഥ തൻ്റേതല്ലെന്ന് സഖാവ് പറഞ്ഞത്. പുതിയ സാഹചര്യത്തിൽ ആത്മകഥാ വിവാദത്തെക്കുറിച്ച് ഒരു ചാനൽ റിപ്പോർട്ടറുടെ ചോദ്യത്തിന് മറുപടിയായി ഡി സി ബുക്സിൻ്റെ സ്വന്തം ഡി സി രവി പറഞ്ഞത് ഇത്രമാത്രം. മൗനം ഭീരുത്വമല്ലെന്നും താനൊരാത്മകഥ എഴുതുകയാണെങ്കിൽ വ്യക്തമാകുന്ന സത്യങ്ങൾ മാത്രമേ ഉള്ളൂവെന്നും ഡി സി രവി. അപ്പോൾ കാര്യം പിടികിട്ടിയല്ലോ. ആത്മകഥ വന്ന വഴിയും പോയ വഴിയും മലയാളിക്ക് നേരത്തെ അറിയാം. പിന്നെ നമ്മളെ ജയരാജൻ സഖാവല്ലേ എന്ന് കരുതി പാർട്ടിയും ക്ഷമിച്ചു. മാതൃഭൂമി ബുക്സാണ് ഇതാണ് എൻ്റെ ജീവിതം എന്ന പേരിൽ പുസ്തകം പുറത്തിറക്കിയത്. ഇക്കാലം അത്രയും നിശബ്ദത പാലിച്ച രവി ഡി സിയെ ചൊടിപ്പിച്ചത് ആത്മകഥാ പ്രകാശനവുമായി ബന്ധപ്പെട്ട് ep jayarajan നടത്തിയ ചില പരാമർശങ്ങളാണ്. രവി മാപ്പ് പറഞ്ഞു എന്ന തരത്തിലായിരുന്നു ജയരാജ് സഖാവിൻ്റെ പ്രസംഗം. പോരെ പൊല്ലാപ്പ് പുല്ല് മിണ്ടണ്ടായിരുന്നുവെന്ന് വൈദേകം റിസോർട്ടിലിരുന്ന് ഇപ്പോൾ ഇ പി ചിന്തിക്കുന്നുണ്ടാകും. ആ പറഞ്ഞു വന്നപ്പോഴാണ് വൈദേകം റിസോർട്ട് വിവാദത്തിൽ cpm നേതൃത്വത്തോടുള്ള അമർഷം ആത്മകഥയിലൂടെ ജയരാജ് സഖാവ് പരസ്യമാക്കി. വിവാദമുയർന്ന സമയത്ത് തന്നെ നേതാക്കൾ വ്യക്തത വരുത്തിയിരുന്നെങ്കിൽ തനിക്കെതിരായ അധിക്ഷേപങ്ങൾ ഒഴിവാക്കാമായിരുന്നുവെന്നും ഇതാണെൻ്റെ ജീവിതമെന്ന ആത്മകഥയിൽ പറയുന്നു. എറണാകുളത്ത് ഒരു വിവാഹ ചടങ്ങിൽ തൻ്റെ മകനെ ബി ജെ പി നേതാക്കൾ പരിചയപ്പെടുകയും നമ്പർ വാങ്ങി നിരന്തരം ബന്ധപ്പെട്ടതായും സഖാവിൻ്റെ വെളിപ്പെടുത്തൽ. സ്ഥാനാർത്ഥിയാക്കാൻ ആണെന്ന് മനസ്സിലായതോടെ മകൻ ഫോൺ എടുക്കാതായി. താൻ ബി ജെ പിയിൽ ചേരാൻ ചർച്ച നടത്തിയെന്ന ശോഭാ സുരേന്ദ്രന്റെ പ്രചാരണത്തെ തുടർന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം പ്രകാശ് ജാവ്ദേക്കറെ കണ്ടെന്ന് വെളിപ്പെടുത്തേണ്ടി വന്നതെന്നും ആത്മകഥയിൽ സാക്ഷ്യം പറയുന്നു. തീർന്നില്ല. കൂത്തുപറമ്പ് വെടിവെപ്പ്, വധശ്രമങ്ങൾ, ഉമ്മൻചാണ്ടി ഭരണകാലത്തെ നിയമസഭാ പ്രക്ഷോഭങ്ങൾ, മന്ത്രി എം എൽ എ എന്ന നിലയിലുണ്ടായ അനുഭവങ്ങൾ, ജയിൽ വാസം, എ കെ ജിയും അഴീക്കോടൻ രാഘവനും അടക്കമുള്ള നേതാക്കളുമൊത്തുള്ള ഓർമ്മകൾ, നക്സലൈറ്റ് വർഗീസുമായുള്ള ആത്മബന്ധം തുടങ്ങിയവ ആത്മകഥയിൽ പരാമർശിക്കുന്നുണ്ട്. എല്ലാം കൂടി നോക്കിയാൽ ഒരു കുറ്റാന്വേഷണ നോവൽ പോലെ അല്ല, ഒരു ഹാസ്യ നോവൽ പോലെയാണെന്ന് വായനക്കാർ പറയുന്നു. എല്ലാം വായനക്കാർ അനുഭവിക്കട്ടെ.